നാല് വർഷ ബിരുദ കോഴ്സുകൾക്കായി രാവിലെ എട്ടര മുതൽ വൈകിട്ട് അഞ്ചര വരെയുള്ള ഏത് സ്ലോട്ടും കോളേജുകൾക്ക് സൗകര്യപൂർവ്വം തിരഞ്ഞെടുക്കാമെന്ന് ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ആർ ബിന്ദു. അധ്യാപകർക്ക് അധിക ഭാരം ഉണ്ടാവില്ലെന്നും മന്ത്രി തൃശൂരിൽ പറഞ്ഞു.
നമ്മുടെ പുതിയ കാലത്തിന് അനുസൃതമായ രീതിയിലുള്ള വഴക്കം വിദ്യാർത്ഥികൾക്ക് ലഭിക്കേണ്ടതുണ്ട് എന്നുള്ളത് ഈ പുതിയ കരിക്കുലം ഫ്രെയിംവർക്കിൻ്റെ ഭാഗമായിട്ട് ചൂണ്ടിക്കാണിച്ചിട്ടുള്ള കാര്യമാണ്. അപ്പോൾ കുട്ടികൾക്ക് പഠിക്കുമ്പോൾ തന്നെ തൊഴിൽ ചെയ്യാനും തൊഴിലാഭിമുഖ്യം വളർത്താനും ഒക്കെ കഴിയുന്ന ഒരവസരം സൃഷ്ടിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് അവരുടെ പഠനം ഏതെങ്കിലും സന്ദർഭത്തിൽ ക്ലാസ്സിൽ പോയി പഠിക്കാൻ സാധിച്ചില്ലെങ്കിൽ അതിന് ബദൽ ക്രമീകരണം ഉണ്ടാക്കാൻ കഴിയുന്ന രീതിയിലാണ് ആ ഓർഡറിൻ്റെ ഉള്ളടക്കം പോയിട്ടുള്ളത്. അത് ഒരിക്കലും അധ്യാപകർക്ക് അമിതഭാരമൊന്നും ഉണ്ടാക്കുന്ന കാര്യമല്ല. മറിച്ച് അധ്യാപകരുടെയും സർഗാത്മകമായിട്ടുള്ള സ്വാതന്ത്ര്യവും അവർക്ക് സർഗാത്മക പ്രവർത്തനങ്ങൾ നടത്തുന്നതിനുള്ള അവസരവും ഒക്കെ നൽകുകയാണ്.
നഷ്ടപ്പെടുന്ന അധ്യയന ദിവസങ്ങൾക്ക് പകരം പ്രവൃത്തി ദിനങ്ങൾ അതത് സെമസ്റ്ററുകളിൽ തന്നെ ഉറപ്പാക്കണം. അധ്യാപകർ നിർബന്ധമായും ആറു മണിക്കൂർ ക്യാമ്പസിൽ ഉണ്ടാകണം. എട്ടരയ്ക്ക് തുടങ്ങുന്ന കോളേജുകൾക്ക് മൂന്നര വരെയും ഒമ്പതിന് തുടങ്ങുന്നവയ്ക്ക് നാല് വരെയും ഒമ്പതരയ്ക്ക് തുടങ്ങുന്നവയ്ക്ക് നാലര വരെയും പത്തിന് തുടങ്ങുന്നവയ്ക്ക് അഞ്ച് വരെയും അധ്യയനം നടത്താം. നിലവിൽ ഒരു മണിക്കൂറിന്റെ അഞ്ചു സെഷനുകളാണ് ക്ലാസ്. പുതിയ ഉത്തരവ് പ്രകാരം ആവശ്യമെങ്കിൽ ഒരു മണിക്കൂർ അധികം ക്ലാസ് നടത്താം. പഠനത്തിന് പുറമെ വിദ്യാർത്ഥികൾക്ക് സർഗാത്മകത വളർത്താനും പങ്കുവയ്ക്കാനും ഉതകുന്ന തരത്തിലാണ് കരിക്കുലം നിശ്ചയിച്ചിട്ടുള്ളത്. അധ്യാപകർക്കും അവരുടെ സർഗാത്മകത വളർത്താൻ ഉതകും വിധമാണ് സജ്ജീകരണങ്ങൾ. സമയനിശ്ചയത്തിന് ക്യാമ്പസുകൾക്ക് പൂർണ്ണമായും സ്വാതന്ത്ര്യമുണ്ടായിരിക്കുമെന്നും മന്ത്രി പറഞ്ഞു.